നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു ദശകത്തിലെ കണക്കെടുക്കുക, 6 തവണയാണ് Real Madrid UEFA Champions League ഇൽ മുത്തമിട്ടിരിക്കുന്നത്. കോച്ച് Carlo Ancelotti ഇന്നലെ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ തോൽപ്പിച്ചുകൊണ്ട് Real Madrid കിരീടം ചൂടിയതിന് ശേഷം ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് തുടങ്ങിയത് Cristiano യെ പോലെയുള്ള, ബെൻസീമയെ പോലെയുള്ള അമേസിംഗ് പ്ലെയേഴ്സിലാണ്, അത് തുടരുകയാണെന്ന്. അദ്ദേഹത്തിന്റെ ആ വാക്കുകൾ നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. അദ്ദേഹം പറയുന്നു, "This started with amazing players like Cristiano Ronaldo, Benzema, Bale." ഇപ്പോ 6 Champions League കിരീടങ്ങൾ കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ ഈ ടീം എടുത്തിരിക്കുന്നു. It's unbelievable, ജെൻഡോ റെക്കോർഡാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. പാക്കോ ജെൻഡോയുടെ കാര്യമാണ് അദ്ദേഹം അവിടെ സൂചിപ്പിച്ചത്. 6 കിരീടങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക്. 6 കിരീടങ്ങൾ, 6 കിരീടം നേടിയ താരങ്ങൾ റയലിന്റെ നിരയിൽ ഇപ്പോൾ ഉണ്ട്. അതുകൂടി നോക്കുക. സോ Real Madrid ഫുട്ബോൾ ലോകം അടക്കി ഭരിക്കുകയാണ്. 2014-ലെ കിരീടം, 15-ലില്ല, 16, 17, 18 തുടർച്ചയായി 3 കിരീടങ്ങൾ. പിന്നെ 3 വർഷം കിരീടമില്ലാതെ കടന്നുപോയിട്ട് 2022-ൽ വീണ്ടും കിരീടത്തിലേക്ക്. 23-ൽ കിരീടമില്ല, 24-ൽ വീണ്ടും കിരീടം. അങ്ങനെ കഴിഞ്ഞ 10 വർഷത്തിനിടക്ക് 6 കിരീടങ്ങളാണ് UCL അവർ നേടിയത്. ചരിത്രത്തിൽ ഏറ്റവും അധികം കിരീടങ്ങളുള്ള ടീമുകളുടെ ലിസ്റ്റ് ഒന്ന് നോക്കിയാൽ ഒന്നാമത് Real Madrid 15 കിരീടങ്ങൾ, രണ്ടാമത് AC Milan 7 കിരീടങ്ങൾ. ഇനിയാണ് രസം. 6 കിരീടങ്ങളുള്ള ടീമുകളാണല്ലോ ലിവർപൂളും ബയേണും. പക്ഷെ അവർക്കൊപ്പം റയലിന്റെ ചില താരങ്ങളുടെ പേര് കൂടി എഴുതി ചേർക്കണം. ആ ടീമുകൾ നേടിയ കിരീടങ്ങൾ അത്ര എണ്ണം തന്നെ റയലിന്റെ താരങ്ങളും നേടിയിട്ടുണ്ട്. ഡാനി കർവാഹലും ലൂക്കാ മോഡ്രിച്ചും Toni Kroos ഉം നാച്ചോയും അങ്ങനെയുള്ളവർ. പിന്നെ ഫ്രാൻസിസ്കോ ജെൻഡോ നേരത്തെ നേടിയിട്ടുണ്ട്. ഇതിലിപ്പോൾ വേണമെങ്കിൽ പറയാം Kroos ഒന്ന് ബയേണിലല്ലേ എന്ന്. ശരിയാണ്, ഇവിടെ വന്നിട്ടും അദ്ദേഹം നേടി. Then 5 കിരീടങ്ങൾ ബാഴ്സ, 4 കിരീടങ്ങൾ അയാക്സ്. അതായത് ബാഴ്സയൊക്കെ നേടിയ കിരീടങ്ങളെക്കാൾ കൂടുതൽ UCL കിരീടമുള്ളവർ റയലിന്റെ നിരയിൽ ഇപ്പോഴുമുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതാണ് റയൽ, അതാണ് റയലിന്റെ പാരമ്പര്യം, അതാണ് റയലിന്റെ ചരിത്രം. എന്തായാലും മറ്റൊരു കാര്യം കൂടി നമ്മളൊന്ന് ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ഇപ്പം പുതുതായിട്ട് ഈ സീസണിൽ ടീമിലേക്ക് എത്തിയ ഒരാളില്ലേ, Jude Bellingham. അദ്ദേഹം ആദ്യ സീസണിൽ തന്നെ തന്റെ മണ്ണിൽ പോയി കിരീടം ഉയർത്തിയിരിക്കുകയാണ്. വെംബ്ലിയിൽ പോയി, ഇംഗ്ലണ്ടിൽ പോയി അദ്ദേഹം കിരീടം ചൂടി, തന്റെ ജന്മനാട്ടിൽ. അതുപോലെ കിരീടം ചൂടിയ വേറെയും താരങ്ങൾ റയലിന്റെ നിരയിലുണ്ട്. തങ്ങളുടെ ഹോം സോയിലിൽ പോയി കിരീടം ചൂടിയവർ Cristiano Ronaldo 2014-ല്, ഗാരത്ത് ബെയിൽ 2017-ല്, കരീം ബെൻസീമ 2022-ല് തങ്ങളുടെ മണ്ണിൽ പോയി കിരീടം ചൂടിയവർ. ആ കൂട്ടത്തിലേക്ക് ഇതാ Jude Bellingham എത്തിയിരിക്കുന്നു. റയലിൽ ചേർന്നാൽ ചരിത്രത്തിന്റെ ഭാഗമാവാം താരങ്ങൾക്ക് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.